ഹായ് ഹലോ വ്യൂവേഴ്സ്, ഇന്നേ ഞാൻ വൈകിട്ട് ഒരു pufs ഉണ്ടാക്കാം. നമുക്ക് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട പപ്സാണ്. അപ്പം ഞാൻ എൻ്റെ ഷീറ്റ് എല്ലാം നമ്മുടെ ബട്ടർ പേപ്പറിനകത്തിൽ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തിലേക്ക് രണ്ട് ഉള്ളി വഴറ്റിയതാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഉള്ളി വഴറ്റിയത് നമ്മളതിനകത്തിലോട്ട് വെക്കുവാണേ. നമ്മുടെ ആവശ്യാനുസരണം വെക്കാവേ. അപ്പം ഞാനേ ഇതിനകത്തിൽ ഉള്ളിയൊക്കെ വെച്ച് എല്ലാം മുട്ടയൊക്കെ പെറുക്കി വെച്ച് ഞാൻ ഇതിനകം ഇതൊന്ന് സീൽ ചെയ്ത് ഞാൻ എടുത്ത് നമ്മൾ ചെയ്യുന്നത് എയർ ഫ്രയറിനകത്തിലാണ്. അപ്പം ഞാനത് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുട്ടയുടെ വെള്ളയുണ്ട് കേട്ടോ. ഇതൊന്ന് പിന്നെ സീൽ ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് നമുക്ക് ബ്രഷ് ചെയ്യാനാണ്. എന്നിട്ട് നമുക്ക് എയർ ഫ്രയറിനകത്തിലോട്ട് വെക്കാവേ. അപ്പം ഞാൻ ബാക്കിയൊന്ന് അങ്ങനെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അങ്ങനെ നമ്മൾ എല്ലാ പപ്സിനകത്തിൽ പിന്നെ നമ്മുടെ ഉള്ളി വഴറ്റിയതും മുട്ടയും വെച്ചിട്ട് ഞാനെല്ലാം സീൽ ചെയ്തു. അതിൻ്റെ പുറത്ത് ഞാൻ എഗ് വൈറ്റ് വെച്ചിട്ട് അതിൻ്റെ പുറത്തെല്ലാം ഞാൻ തൂത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എപ്പോഴായാലും pufs വെക്കുമ്പോൾ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് വേണം വെക്കണ്ടേ. അത് ഇതിങ്ങനെ ചേർത്ത് ഒട്ടിക്കരുത് കേട്ടോ. ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് വെക്കണേ. ഇനി ഞാൻ എയർ ഫെയറിനകത്തിലോട്ട് പെറുക്കി വെക്കാൻ പോവാണ്. എയർ ഫെയറിനകത്ത് ഞാൻ വെക്കുന്നത് ഈ ടിഷ്യൂ പേപ്പർ, സോറി, ഈ പിന്നെ ബട്ടർ പേപ്പറിനോട് ഇവിടെ ചേർത്താണ് വെക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കും ചിലപ്പം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബട്ടർ പേപ്പറും കൂടെ ചേർത്ത് ഞാൻ ഇതിനകത്തോട്ട് പെറുക്കി വെക്കട്ടെ. നമുക്കേ ആദ്യം ഒരു മൂന്നെണ്ണം വെക്കാവേ. മൂന്നെണ്ണം വെച്ചിട്ട് നമുക്ക് ഓണാക്കി നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന മൂഡല്ലേ ഞാനത് ചെയ്യുന്നത്. കേക്ക്, കപ്പ് കേക്കിൻ്റെ അത് 18 മിനിറ്റാണ് വെച്ച് ഇത് സെറ്റ് ചെയ്തേ. പക്ഷെ നമുക്ക് 18 മിനിറ്റൊന്നും വേണ്ടേ. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 8 മിനിറ്റ് വയ്ക്കാം. അപ്പം അതൊന്നാവട്ടെ. ബാക്കി രണ്ടെണ്ണം നമുക്ക് അടുത്ത സെറ്റായിട്ട് വയ്ക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം വെച്ച 3 pufs റെഡി ആയിട്ടുണ്ട്. മറ്റേ രണ്ടെണ്ണം ഞാനിപ്പോൾ അകത്തിലോട്ട് വെച്ചിട്ടുണ്ട്. അതൊന്നാവട്ടെ. അപ്പം 3 pufs നിങ്ങൾ നല്ല കണ്ടോ, കിലി കിലി കിലാന്ന് കേൾക്കുന്നുണ്ട്. വാവ്, കണ്ടോ, കാണുന്നുണ്ട്. ചൂടാ മോനെ, ചൂടാ. നല്ല ഇതായിട്ടുള്ള പപ്സാണ്. നല്ല പിന്നെ നമ്മളുണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേക രുചിയാണ്, കടയിൽ നിന്നുള്ള രുചിയല്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ ഒരു ശകലം ഒന്ന് കണ്ടോ, നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ സൗണ്ടൊക്കെ. ഓ ചൂടാണ്, നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല സോഫ്റ്റ്. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന അതേ അതിനേക്കാട്ടിലും ഒരു 100 ഇരട്ടി ടേസ്റ്റ് കൂടുതലാണ് ഇപ്പോൾ ഈ പപ്സിന് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. എയർ ഫെയർ ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്ക് കേട്ടോ. അപ്പം എല്ലാവർക്കും thank you.